ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് കാർ.
ഉം.
ആ ചോദ്യമാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്.
ഇന്നും PSCയിൽ ഇതൊരു ചോദ്യം തന്നെയാണ്. ഈ
തീർച്ചയായും.
കോയമ്പത്തൂർ ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു.
ഓ
കോയമ്പത്തൂരായിരുന്നു അതിൻ്റെ പ്രോട്ടോടൈപ്പ് ഒക്കെ ഡെവലപ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നത്.
ആ ഓക്കെ, അതുകൊണ്ട് രജിസ്ട്രേഷൻ അവിടെയായി.
ഞങ്ങളിപ്പോൾ ഇലക്ട്രിക് ബഗ്ഗീസ് എന്ന രീതിയിൽ ഞങ്ങൾ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്.
ആ
അത് പക്ഷേ ഇൻ ക്യാമ്പസ് ആപ്ലിക്കേഷന് വേണ്ടിയിട്ടാണ് അത് കൂടുതലും ഉപയോഗിക്കുന്നത്.
ഇന്ത്യ ഇലക്ട്രോണിക് വാഹന യുഗത്തിലേക്ക് മാറിയിട്ട് അധിക സമയമായിട്ടില്ല. അതിൽ ഒരു ഉയർച്ച ദ്രുതഗതിയിൽ തന്നെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് വളരെ കൃത്യമായ ഒരു ചോദ്യമുണ്ടാവുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് പാസഞ്ചർ കാർ നിർമ്മിക്കപ്പെട്ടത് എവിടെയാണ്? അത് കേരളത്തിലാണ്, നമ്മുടെ തൃശ്ശൂരാണ്, ചാലക്കുടിക്കടുത്താണ്. ആ ചരിത്ര നിമിഷത്തിലേക്ക്, ആ ചരിത്രം പിറന്ന മണ്ണിലേക്ക്, ആ ചരിത്രം പിറന്ന ആ കൂടാരത്തിലേക്ക്, ആ ഫാക്ടറിക്കുള്ളിലേക്കാണ് ഇന്ന് SAFEGUARD ENTERTAINMENTS നിങ്ങളെ ക്ഷണിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ചരിത്രത്തിന്റെ പക്ഷത്താണ്,
അതെ അതെ.
അല്ലേ? പക്ഷേ അതിന് വേണ്ടത്ര എസ്റ്റാബ്ലിഷ്മെന്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ
അത് ഏതാണ്ട് ശരിയാണ്. കാരണം നമുക്കിപ്പോൾ ലവ് ബേർഡിൻ്റെ കേസാണ്.
ലവ് ബേഡിൻ്റെ കേസാണ്.
അത് പറയുകയാണെങ്കിൽ ഇപ്പോൾ 93-ൽ ഞങ്ങൾ വെഹിക്കിൾ ലോഞ്ച് ചെയ്തിരുന്നു. ആ സമയത്ത് ഗവൺമെൻറ് നമുക്കൊരു സബ്സിഡി തന്നിരുന്നു.
അല്ല, വെഹിക്കിൾ ലോഞ്ച് ചെയ്തു എന്ന് നമ്മൾ പറയാമെങ്കിലും ഇന്ത്യ ഇലക്ട്രിക് വെഹിക്കിളിനെ കുറിച്ച് ആലോചിക്കാത്ത ഒരു സമയത്താണ്, ഇല്ലേ?
ആ അതെ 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 അതെ
ഇന്ത്യയിൽ അങ്ങനെ കൺസെപ്റ്റ് ഇല്ല. കാരണം എനിക്ക് തോന്നുന്നു 90കളുടെ തുടക്കമാണിത്.
അതെ
ആ സമയത്ത് പെട്രോളിന് 17 രൂപ 18 രൂപ മറ്റേ ഉള്ളൂ, ഡീസലിന് 5 6 രൂപ 7 രൂപ മറ്റോ ഉണ്ടാവും.
അതെ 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 അതെ
ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് വിളിക്കുന്ന ഒരു നോവൽ കൺസെപ്റ്റ് മുന്നോട്ട് വെക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ
അതൊരു 2 സീറ്റർ പാസഞ്ചർ കാർ, അല്ലേ?
അതെ അതെ.
അങ്ങനെ ആലോചന ഇവിടെ വന്നിട്ടില്ല. ഒരുപക്ഷെ ജപ്പാനിലോ ആ US-ലോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം, അല്ലേ?
ആ ഉം, അതെ.
ഇന്ത്യ അങ്ങനെ ആലോചിച്ചില്ല.
ഉം.
ആ സമയത്താണ് eddy power
Eddy current controls.
eddy current controls ഇങ്ങനൊരു നോവൽ ഐഡിയ മുന്നോട്ട് വെക്കുകയും, ഐഡിയ മാത്രമല്ല അതിനെ പ്രാക്ടിക്കലാക്കി കാണിക്കുകയും ചെയ്യുന്നു, അല്ലേ?
അതെ അതെ.
അതിന് പേര് വിട്ടു Love birds.
ലവ് ബേർഡ്. അതെ.
മനോഹരമായ കാർ. ആ സമയത്തെ അവസ്ഥ, ആ സമയത്തെ ഡിസൈൻ വെച്ച് നോക്കുക, അല്ലേ?
ആ അതെ
ഏറ്റവും രസകരമായ, ഏറ്റവും കാണാൻ ഭംഗിയുള്ള മോഡൽസ് ആയിരുന്നു.
അതെ അതെ.
എന്താണ് ആക്ച്വലി അതിൻ്റെ നിർമ്മാണത്തിലേക്ക് എത്തിയ സംഭവം? എന്താണ് ഇങ്ങനൊരു ഒരു അവതരിപ്പിക്കാൻ കാരണം എന്താ?
ഇത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോൾ പെട്രോളിൻ്റെയൊക്കെ ആ സമയത്ത് ഫ്യൂൽ എക്സ്പെൻസസ് കൂടുതലായിരുന്നു കമ്പയർഡ് ടു നമ്മളിപ്പോൾ ഈ ElectricVehicle പറയുകയാണെങ്കിൽ.
ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ എക്സ്പെൻസ് കൂടുതലായിരുന്നു, പിന്നെ ഫ്യൂവൽ
അല്ലല്ല, ഈ ഫ്യൂവലിൻ്റെ എക്സ്പെൻസ് കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നു സ്വാഭാവികമായിട്ടും.
അപ്പോൾ ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയത് 25 പൈസ പെർ കിലോമീറ്റർ എന്ന രീതിയിലാണ് ഞങ്ങൾ ലോഞ്ച് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഇത് പറഞ്ഞിരുന്നത്.
യെസ്, ഓഫർ അതായിരുന്നു.
അതെ.
അപ്പോൾ അത് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ മാരുതി 800-ൻ്റെയൊക്കെ പ്രൈസിന് കോമ്പറ്റീറ്റീവ് ആയിരുന്നു ഞങ്ങൾ കൊടുത്തിരുന്ന പ്രൈസ്. കൂടാതെ ഗവൺമെൻറ് ഒരു സബ്സിഡിയും ഞങ്ങൾക്ക് തന്നിരുന്നു ഇലക്ട്രിക് വെഹിക്കിളിന് വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അത് 93-ന് 94 കാലഘട്ടത്തിൽ അത് ഗവൺമെൻറ് എന്തോ കാരണത്തിൽ അത് തിരിച്ചെടുക്കേണ്ടി വന്നു. ആ സബ്സിഡി കിട്ടിയിരുന്നില്ല പിന്നീട്.
പിന്നീട് കിട്ടില്ല.
അപ്പോൾ അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ലോഞ്ചിന് പിന്നാലെ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഞങ്ങൾ നേരിട്ടത്.
യെസ്, അതായത് വളരെ പ്രതീക്ഷയോടെ 25 പൈസ പെർ കിലോമീറ്റർ ഓഫറുമായി ഒരു 2 സീറ്റർ പാസഞ്ചർ കാർ വരുന്നു.
അതെ
ആൾമോസ്റ്റ് ഒരു വർഷം ഗവൺമെൻറ് അതിനോടൊപ്പം നിൽക്കുന്നു, ഇല്ലേ?
അതെ അതെ,
അറിയാത്ത ഏതോ കാരണത്താൽ
സബ്സിഡി ഒഴിവാക്കണം.
സബ്സിഡി റദ്ദാക്കുന്നു.
അതെ,
അപ്പോൾ പിന്നെ കമ്പനിക്ക് സ്വാഭാവികമായും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല, അല്ലേ?
ആ അതെ. ഞങ്ങൾ ആ സമയത്ത് ഒരു 25 എണ്ണ നമ്പേഴ്സ് എല്ലാം ചെയ്തിരുന്നു. അപ്പോൾ 25 എണ്ണത്തിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലും അനേർട്ട് പോലെയുള്ള സ്ഥാപനങ്ങളായിരുന്നു കൂടുതലും അത് എടുക്കാനായിട്ട് തയ്യാറായത്.
ആ ആ ആ
പിന്നെ ഈ പറഞ്ഞ മാതിരി ആദ്യ തുടക്കത്തിലുള്ളൊരു ടെക്നോളജി എന്ന രീതിയിൽ ആളുകൾ പൊതുവെ ഒരു റിലക്റ്റൻ്റ് ആയിരുന്നു ഈ ടെക്നോളജി.
ആ സ്വാഭാവികമായും
അപ്പോൾ അതും ഒരു ഫാക്ടർ ആയിരുന്നിരിക്കാം.
എന്താണെന്ന്. പക്ഷേ അതിൻ്റെ സെയിൽ ഈ പറഞ്ഞ 25 യൂണിറ്റാണ് പോയത്.
അതെ.
ആ 25-ൽ കൂടുതൽ ഒരു പക്ഷേ അത് രാജ്യത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ, അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയെങ്കിൽ, അവർക്ക് എക്സ്പീരിയൻസ് പുറത്തേക്ക് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ ഭാവി വേറൊന്നായിരുന്നു തീർച്ചയായും.
അതെ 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 അതെ, തീർച്ചയായും സാർ പറഞ്ഞ കറക്റ്റ്.
പക്ഷെ നമുക്ക് എന്താണെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണങ്ങളാൽ ഇത് താഴേക്ക് പോയി, അല്ലേ?
അതിലൊന്ന് ഗവൺമെന്റിന്റെ സബ്സിഡി തന്നെയായിരുന്നു.
ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതിന് ഈ ഗവൺമെൻറ് തലത്തിൽ പ്രോത്സാഹനം വേണ്ടത്ര ലഭിച്ചിരുന്നെങ്കിൽ ഒരു 20 വർഷം മുമ്പ് തന്നെ ഇന്ത്യ ഇലക്ട്രോണിക് വെഹിക്കിൾസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു 50 ഇരട്ടി മുന്നിൽ വന്നേനെ, അല്ലേ?
ഉം. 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 അതെ, തീർച്ചയായിട്ടും. ഇന്ന് ഈ കുറച്ചും കൂടി ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെയൊക്കെ ഒരു സീഡ് ഫണ്ട് എന്ന് പറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് കുറച്ചും കൂടി സപ്പോർട്ടീവാണ് ഗവൺമെന്റ് ഇപ്പോൾ.
ആ അതെ, ഇപ്പോൾ
അന്ന് ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ ടെക്നോളജി എന്ന രീതിയിൽ ജപ്പാനെ പോലെയും ചൈനയെ പോലെയൊക്കെ വളർന്നു വന്നേനെ.
തീർച്ചയായും. കാരണം ഇത് അന്ന് വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ ഇങ്ങനത്തെ കാര്യം ആലോചിച്ചിട്ടുള്ളൂ, ആലോചിക്കുന്ന പോയിട്ട് പുറത്തിറക്കിയിട്ടുള്ളൂ.
അതെ അതെ
അതിലൊന്ന് ഇന്ത്യ ആയിരുന്നു.
അതെ.
സർവോപരി മലയാളികൾക്ക് എത്ര പേർക്കറിയാം ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് കാർ, പാസഞ്ചർ കാർ നിർമ്മിച്ചത് കേരളത്തിലാണ്, നമ്മളുടെ തൃശ്ശൂർ ജില്ലയിലാണ്?
ഉം. ഉം.
അറിയില്ല,
വളരെ വളരെ ചുരുക്കം പേരൊക്കെ അത് അറിയുള്ളൂ ഇപ്പോൾ.
അറിയുള്ളൂ. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ന്യൂസുകൾ വന്നാൽ തന്നെ സംശയത്തോടെ നോക്കും, സംഭവം ശരിയാണോ, അല്ലേ?
ഉം. അതെ. ആ,
അത് ചെന്നൈയിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, തമിഴ്നാട്ടിലാണോ?
ഞങ്ങൾക്ക് കോയമ്പത്തൂർ ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു.
ഓ
കോയമ്പത്തൂരായിരുന്നു അതിൻ്റെ പ്രോട്ടോടൈപ്പ് ഒക്കെ ഡെവലപ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നത്.
ആ ഓക്കെ, അതുകൊണ്ട് രജിസ്ട്രേഷൻ അവിടെയായി.
അതുപോലെ VRD എന്ന് പറഞ്ഞിട്ട് വെഹിക്കിളിൻ്റെ ഒക്കെ നമുക്ക് ഈ അപ്രൂവൽ എടുക്കുന്ന ഒരു ഏജൻസിയാണ് അഹമ്മദാബാദ്.
ആ ആ
അവിടെ നിന്നാണ് അതിൻ്റെ ഒരു ഞങ്ങൾക്ക് അപ്രൂവൽസ് ഒക്കെ കിട്ടിയത്, VRD.
ഓക്കെ Okay
ഇന്നിപ്പോൾ ARAI എന്നും പിന്നെ ഐക്കാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഏജൻസികളുണ്ട്.
ആ
VRD എന്ന് പറയുന്നത് ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഏജൻസി ആയിരുന്നു ഗവൺമെൻറ് തലത്തിൽ.
ഓക്കെ, യെസ് യെസ്. ചുരുക്കി പറഞ്ഞാൽ ഫുൾ സെറ്റായിരുന്നു.
അല്ലേ?
അതെ അതെ അതെ.
ഫുൾ സെറ്റായിരുന്നു.
ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് അതിനകത്ത് നടത്തിയിരുന്നു. ഇപ്പോൾ ഈ ഞങ്ങൾക്ക് MRFൻ്റെ തന്നെ ഒരു പെയിൻറ്റിങ് ബൂത്തും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ്റെ ഒരു ഇതായിരുന്നു ഈ.
അല്ല, ഞാൻ വന്നപ്പോൾ ചോദിച്ചു, കാരണം ഇത് ഒരു പഴയ കൺസ്ട്രക്ഷനാണ് ഇത് മുഴുവൻ.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി ഉണ്ടാക്കിയതായിരിക്കും എന്ന് ഞാൻ കരുതുകയും ചെയ്തു.
അതെ അതെ അതെ.
ശരിക്കും അത് തന്നെയാണ്.
ഇത് പ്രൊഡക്ഷൻ്റെ ഈ ഫ്ലോ നടക്കാനായിട്ടുള്ള ഒരു ചെയിൻ പ്രോസസ്സായിരുന്നു.
അതെ അതെ, അതിനാണ് അത്രമാത്രം അത് വെൽ എക്വിപ്ഡായിരുന്നു അല്ലേ?
അതെ. ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ആ സമയത്ത്.
യെസ്,
പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ പബ്ലിക്കലി ഒക്കെ നല്ല രീതിയിൽ അത് ചെയ്തിരുന്നു.
അതെ. പക്ഷെ അന്നേരം ഒരു അത്ഭുതം എവിടെയോ സംഭവിക്കുന്നല്ലേ അറിയുന്നുള്ളൂ. നമുക്ക് എക്സ്പീരിയൻസിനുള്ളൊരു അവസരം കിട്ടുന്നില്ലല്ലോ.
ആ, അത്രയേ ഉള്ളൂ. അതെ അതെ.
എൻ്റെ പരിസരത്തോ എനിക്ക് കാണാവുന്ന ഒരു ദൂരത്തിലോ ഒരു വണ്ടി ഉണ്ടെങ്കിൽ എനിക്ക് അന്വേഷിക്കാൻ കഴിയും.
ആ അതെ അതെ
കാരണം ഇതുപോലെ സോഷ്യൽ മീഡിയ ഇല്ല എന്ന്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മീഡിയ ഇതുപോലെ ആക്റ്റീവ് അല്ല ഇതിൻ്റെ ഫീച്ചേഴ്സ് മനസ്സിലാക്കാൻ.
അതെ അതെ അതെ.
മൗത്ത് പബ്ലിസിറ്റിയാണ് ഫസ്റ്റ്. അതിനുള്ള അവസരം അതിനില്ലായിരുന്നു അല്ലേ?
കറക്റ്റാ. അത് അതെ അതെ.
ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മെക്കാനിക്കോ അല്ലെങ്കിൽ അത് ഉപയോഗിച്ച ഒരു ഓണറോ പുറത്ത് ഇതിനെക്കുറിച്ച് ഒരു ഫീഡ്ബാക്ക് കൊടുക്കാനുള്ള അവസരം അന്നുണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭാവി മറ്റൊന്നായനെ ഇല്ലേ?
അതെ ആ അതെ അതെ.
ഈ വാഹനം വ്യക്തികളുടെ സ്വന്തമാണെങ്കിലും ഇങ്ങനൊരു സവിശേഷമായ വാഹനം മോഡൽ ഇറങ്ങുമ്പോൾ അത് നാഷണൽ അസറ്റാണ് അല്ലേ?
ആ അതെ അതെ.
ഇത് നാഷണൽ അസറ്റാണെന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് വ്യക്തികളല്ല, ഭരണകൂടമാണ്.
ആ അതെ.
അതുണ്ടായില്ല,
അത് അന്നുണ്ടായില്ല.
അതിൻ്റെ പോരായ്മയാണ്. കാലം മാറി, ഇപ്പോൾ ധാരാളം ഇത്തരം പ്രോത്സാഹനങ്ങൾ കിട്ടുന്നുണ്ട്.
ഇപ്പൊ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹനമുണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്.
അതെ, ഇപ്പോൾ പുതിയ ഈ ലവ് ബേർഡ്സ് പുതിയ രൂപത്തിൽ അവതരിക്കുന്നു അല്ലേ?
ആ, ഞങ്ങളിപ്പോൾ ഇലക്ട്രിക് ബഗ്ഗീസ് എന്ന രീതിയിൽ ഞങ്ങൾ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്.
ആ,
അത് പക്ഷേ ഇൻ ക്യാമ്പസ് ആപ്ലിക്കേഷന് വേണ്ടിയിട്ടാണ് അത് കൂടുതലും ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ
അത് റിസോർട്ട്സ്, ഹോസ്പിറ്റൽസ് അങ്ങനെയുള്ള ക്യാമ്പസുകളിൽ.
അതെ. ഇതാണ് അതിൻ്റെ ഒരു മോഡൽ.
ഇത് പ്ലാറ്റ്ഫോം ട്രക്സ് എന്ന് പറയും. ഇത് കൂടുതലും നേവി, ഡിഫൻസ് അങ്ങനെയുള്ള സെഗ്മെന്റ്സിലോട്ടാണ് ഇത് പോകുന്നത്.
ആ ആ ആ ഉം, ഉം.
ഇത് പല കപ്പാസിറ്റിയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. 2 ടൺ കപ്പാസിറ്റി തൊട്ടിട്ട് 8 ടൺ കപ്പാസിറ്റീസ് വരെയുള്ളത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ. ആ, ഇത് നമ്മൾ ഈ ട്രാവൽ ഇല്ലേ, പിൽഗ്രിം സെൻറ്ററിലെ ഇല്ലേ, ടൂറിസ്റ്റ് സെൻറ്ററിലെ കാണാം.
ആ, ഇത് കൂടുതലും നമുക്കിപ്പോൾ അങ്ങനെ ക്യാമ്പസിന് ഉള്ളിൽ തന്നെയാണെങ്കിൽ റേഞ്ചിൻ്റെ ആങ്സൈറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
അതെ അതെ അതെ
ഇപ്പോൾ മറ്റേ കേസിനകത്ത് അങ്ങനെയല്ലല്ലോ. കൂടുതലും നമുക്ക് ആളുകൾ കുറച്ചും കൂടി കൺസേൺ ആവുന്നത് ആ റേഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ്, ബാറ്ററിയുടെ റേഞ്ചും കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ ഈ പുറത്ത് ഈ റൂട്ടിൽ ഓടിക്കണം.
അതെ അതെ, റോഡിലാണെങ്കിൽ ഇത് ഇന്ത്യൻ ക്യാമ്പസ് ആകുമ്പോൾ പ്രശ്നമില്ലല്ലോ, ഇൻസൈഡ് ആകുമ്പോൾ ഓടിക്കോളും.
അതെ
പക്ഷെ ആദ്യത്തെ വണ്ടി ലവ് ബേർഡ്സ് 60 കിലോമീറ്റർ വരെ സിംഗിൾ ചാർജിൽ പോകുമായിരുന്നു.
അതെ.
അങ്ങനെ ഒരു ഓപ്പറുണ്ട്.
അതിനകത്തൊരു 5 HPയുടെ DC series മോട്ടറും 150 AHൻ്റെ ലിഥിയം അല്ല ലെഡ് ആസിഡ് ബാറ്ററീസുമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ,
പിന്നെ ഇപ്പോൾ ടെക്നോളജി മാറി, ലെഡ് ആസിഡിന് പകരം ഞങ്ങളിപ്പോൾ ഈ ബഗീസിലൊക്കെ ഉപയോഗിക്കുന്നത് ലിഥിയം അയൺ ബാറ്ററീസാണ് ഉപയോഗിക്കുന്നത്. അത് കുറച്ചും കൂടി പവർ ഡെൻസിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റ് എല്ലാം കുറയും. വെയിറ്റ് കുറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി റേഞ്ച് കിട്ടും.
അതിപ്പോൾ നിന്ന് സംസാരിക്കാം.
ആ
പക്ഷേ ഈ 32 വർഷം അല്ല 33 വർഷമായി. ഈ 32 വർഷം മുമ്പ് അന്നത്തെ കിട്ടാവുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി ബാറ്ററി ഇതാ കിട്ടിയിരുന്നത്?
ആ അന്നത്തെ അതെ അന്ന് ഞങ്ങൾ ഇത് ലെഡ് ആസിഡ് ബാറ്ററീസ് ഇവിടെ തന്നെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേറൊരു യൂണിറ്റ് ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ ലവ് ബേർഡ്സിന് വേണ്ടിയിട്ടുള്ള ലെഡ് ആസിഡ് ബാറ്ററീസ് അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ സോഴ്സ് ചെയ്യുന്നത്, ഞങ്ങൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്തിരുന്നത്.
ആരായിരുന്നു ഈ ഐഡിയയുടെ പിന്നിൽ?
MD Jose എന്ന് പറഞ്ഞ എൻ്റെ ഗ്രാൻഡ് ഫാദറാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ചെയ്തിരുന്നത്.
ഈ ഐഡിയ കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചത്, ഇതിൻ്റെ ക്രിയേറ്ററായി മാറിയത്, ഇതിൻ്റെ ഇൻവെസ്റ്ററായി മാറിയത്, ഡിസൈനർ എല്ലാം.
അതെ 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 അതെ. എല്ലാം ആള് എഞ്ചിനീയർ തന്നെയാണ്. ആള് BMS college of engineering ബാംഗ്ലൂരിൽ നിന്നാണ് പാസ്സായത്. BTech ഗ്രാജുവേറ്റ് ആയിരുന്നു.
ആ ആ യെസ്. ആ സമയത്ത് വളരെ പ്രതീക്ഷയോടെ അല്ലേ ഒരു സംരംഭം മുന്നോട്ട് വെക്കുന്നു.
അതെ.
നിരാശ ഭയങ്കര ഉണ്ടായി കാണും പിന്നീട് തീർച്ചയായും.
ആ, അന്നുണ്ടായിട്ടുണ്ടാവും.
കാരണം ഇത് നാഷണൽ അല്ലേ, ദേശീയ തലത്തിലല്ലേ, ഇന്റർനാഷണൽ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാവുന്ന ഒരു അറ്റംപ്റ്റ് ഉണ്ടായിട്ട് സപ്പോർട്ടുണ്ടായില്ല.
അതെ അതെ. ഇന്നും PSCയിൽ ഇതൊരു ചോദ്യം തന്നെയാണ്. ഈ
തീർച്ചയായും അല്ലേ. ഇത് കുറച്ച് ആൾക്കാരുടെ ചോദ്യം റീസെൻ്റ്ലി ഉയർന്നിട്ടുണ്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് കാർ. ആ ചോദ്യമാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്.
അത് ഓക്കെ.
ഉത്തരം പക്ഷേ അങ്ങനെ അധികം കിട്ടിയില്ല. ഒന്നാമത് മാനുഫാക്ചർ ആരാണെന്ന് അറിയില്ലായിരുന്നു.
ആ,
അതിനെക്കുറിച്ചൊന്നും അധികം വിവരങ്ങൾ പുറത്തു പറയാൻ ആഗ്രഹിക്കാത്തതാണോ?
അല്ല, അതുകൊണ്ടായിരിക്കില്ല. അത് എനിക്ക് എന്താണെന്നറിയില്ല, എന്താ കാരണം എന്നറിയില്ല.
സാധാരണഗതിയിൽ ഇപ്പം നമ്മളുടെ എക്സ്പീരിയൻസിൻ്റെ ഒരു കാലം തെളിയിക്കാൻ വേണ്ടി സാധാരണ ഒരാൾ, സാധാരണ ഒരു ബിസിനസ്, ഒരു ഓണ്ടർപ്രണർഷിപ്പ് ഉള്ള ഒരു വ്യക്തി എന്ത് ചെയ്യും?
ആ ആ
ആ എക്സ്പീരിയൻസിൻ്റെ അങ്ങേയറ്റത്ത് നമ്മൾ സെനിത്തിലായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ഇത്തരം ഫീച്ചേഴ്സ് മുന്നിൽ വെക്കാറുണ്ട്.
ആ ആ അതെ.
പക്ഷെ ഇവിടെ അത് കണ്ടില്ല,
അങ്ങനെ പർപ്പസ്ഫുള്ളി ഒരു പബ്ലിക്കേഷനോട്ട് ഞങ്ങൾ പോയിട്ടില്ല.
ചെയ്തില്ല അല്ലേ?
അതെ
ഓക്കെ, അതൊരു വലിയ സ്വപ്നത്തിൻ്റെ പുറകിലായിരുന്നു ഒരു വലിയ മനുഷ്യൻ്റെ അല്ലേ ആഗ്രഹം അതായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ ഇതിലേക്കുള്ള മാറ്റം ആരുടെ ഐഡിയയാണ്?
ഇതിപ്പോൾ MD Jose എന്ന് പറഞ്ഞ ആളുടെ മക്കളാണ് ഇപ്പോൾ നോക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഡയറക്ടേഴ്സാണ് അവർ തന്നെയാണ് ഇപ്പോൾ അതിൻ്റെ ഇപ്പോഴുള്ള ഈ ഇൻ ക്യാമ്പസ് വെഹിക്കിളിൻ്റെയാണ് ഇപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് വന്നേക്കണ ഒരു.
ഫുള്ളായി ഇതാണ്. ഇത് കൂടാതെ വേറെ എന്താ ചെയ്യുന്നത്?
അതെ. ഞങ്ങൾ ബേസിക്കലി 71-ൽ തുടങ്ങിയ സ്ഥാപനമാണ്. അത് കൂടുതലും ഞങ്ങൾ ഈ ഇലക്ട്രിക് മോട്ടോഴ്സ്, ഈ ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ള എഡി കറണ്ട് ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്നോളജിയാണ് ഞങ്ങൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഓ,
അന്നും ചെയ്തത് അങ്ങനെ തന്നെയാണ്.
71-ൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പോലെ അങ്ങനെ.
അതൊരു ജാപ്പനീസ് കൊളാബറേഷനുള്ളൊരു പ്രൊഡക്റ്റ് ആയിരുന്നു ഈ എഡി കറണ്ട് ഡ്രൈവ് എന്ന് പറയുന്നത്.
ഓ,
ഇപ്പോൾ അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് VFDs എന്നൊക്കെ പറഞ്ഞ് പുതിയ ടെക്നോളജീസ് വന്നതിനെ കൊണ്ട് അതിനെ ഇപ്പോൾ ഒന്ന് മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ ഡിമിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ ടെക്നോളജി. ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു മന്ത്, ഒരു ഇയർലി ഒരു 300 യൂണിറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ബഗീസോ
ബഗ്ഗീസ് ഒരു 100 യൂണിറ്റ്സ് ഒക്കെ ഇയർലി ചെയ്യുന്നുണ്ട്.
പോകുന്നുണ്ട്. വേറെ അധികം കോമ്പറ്റീഷൻ ഇല്ലാന്ന് തോന്നുന്നില്ലേ ഇന്ത്യ കേരളത്തിൽ?
അത് കൂടുതലും ഈ മൈനി ബാംഗ്ലൂരിലൊക്കെ ഉള്ളൊരു കുറച്ച് സ്ഥാപനങ്ങളുണ്ട്.
ഉണ്ട്. കേരളത്തിൽ അങ്ങനെ കാണാറില്ല.
കേരളത്തിലില്ല.
ഇല്ല, കാരണം വേറെ കണ്ടിട്ട് ഇല്ല.
ഇല്ല. കേരളത്തിലില്ല. കോയമ്പത്തൂർ, ബാംഗ്ലൂർ ആ രണ്ട് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ ഞങ്ങൾക്ക് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവുക.
അതെ, റെയിൽവേയിലൊക്കെ ഇത് ഇത്തരം ബഗ്ഗീസ് ഉപയോഗിക്കുന്നുണ്ട്, ട്രക്സ് ഉപയോഗിക്കുന്നുണ്ട്.
അതെ, ബഗ്ഗീസും ഉപയോഗിക്കുന്നുണ്ട്, ട്രക്സും ഉപയോഗിക്കുന്നുണ്ട്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ നോർത്തിലേക്കൊക്കെ പോയ ധാരാളം റെയിൽവേ സ്റ്റേഷനിൽ ഇത് കാണാൻ കഴിയും ഇല്ലേ? കേരളത്തിലുണ്ടെന്ന് തോന്നുന്നു.
ആ നോർത്തിൽ ഇ റിക്ഷാസ് എന്ന് പറഞ്ഞിട്ട് കുറച്ചൊരു വേറൊരു സെഗ്മെന്റ് അത് ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, ആക്റ്റീവായി ചെയ്യുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിന് വേണ്ടി ട്രാക്ഷൻ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു മോട്ടർ, ഒരു സ്പെഷ്യൽ മോട്ടർ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ,
അത് ഇന്ത്യയിൽ ആരും ചെയ്യണില്ല, ഇപ്പം ആരും ചെയ്യണില്ല, സ്വിച്ച്ഡ് റിലക്റ്റൻസ് മോട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട്.
ഓ,
അപ്പോൾ അത് US-ലൊരു കമ്പനി ടേൺ ടൈ ടെക്നോളജീസ് എന്ന് പറഞ്ഞൊരു കമ്പനി ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അവർ അത്യാവശ്യം നല്ലൊരു ഫണ്ടിങ് ഒക്കെ റേസ് ചെയ്തിരുന്നു, ഒരു $3 ബില്യൺ ഒക്കെ ഫണ്ടിങ് റേസ് ചെയ്തിരുന്നു.
ഓക്കെ. ആ,
അപ്പോൾ അതുപോലെയുള്ളൊരു ഇതും ഞങ്ങളിപ്പോൾ നോക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഇത് ഡെവലപ്മെൻറ്റിലും ചെയ്യുന്നുണ്ട് ഇപ്പോൾ,
അതിൻ്റെ ഡെവലപ്മെൻറ്റ്സിനോടൊപ്പം അത് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്.
ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ളത് നോക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ, ഞാൻ ഈ ചെയ്യുന്നുണ്ട്.
നിലവിൽ ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ഈ ഒരു ഇൻഡസ്ട്രിയൽ കൺസെപ്റ്റ് മാറിയെന്ന് തോന്നുന്നു ഗവൺമെൻറ്റിൻ്റെ
ആ ഇപ്പോൾ കുറച്ചും കൂടി കേരളത്തിലോട്ട് ഇൻഡസ്ട്രിയൽ ആളുകളെ കുറച്ചും കൂടി welcome ചെയ്യുന്ന രീതിയിലാണ് ഗവൺമെൻറ് കുറച്ചും കൂടി.
ആ രീതിയിലാണ് കൺസെപ്റ്റ് മാറി അല്ലേ?
അതെ അതെ
അതായത് കേരളം ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
പ്രാക്ടിക്കൽ ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ചിന്തിക്കുന്ന മുമ്പ് ചിന്തിക്കുന്നുണ്ട്, ഇപ്പോൾ കുറച്ചുകൂടെ പ്രാക്ടിക്കലായി തോന്നുന്നു. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വാല്യൂ അല്ലേ സപ്പോർട്ടീവാണ്.
അതെ അതെ കുറച്ചും കൂടി സപ്പോർട്ടീവാണ് ഇപ്പോൾ ഗവൺമെൻറ്.
അപ്പം പുതിയ കാലത്തിനൊപ്പം സഞ്ചരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ആരൊക്കെയാണ് എൻ്റെ ലീഡർഷിപ്പിലുള്ളത് നിലവിൽ?
മാത്യു എന്ന് പറഞ്ഞിട്ടും ഞങ്ങൾക്ക് ഡോക്ടർ ഡേവിസ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു പ്രീസ്റ്റ് ഉണ്ട്, അത് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു പ്രീസ്റ്റാണ്, ഫാദർ ജോസ് എന്ന് പറഞ്ഞ്.
ആ, ഓക്കെ
ഒരു 3 പേരാണ് ഇപ്പോൾ നിലവിൽ ഞങ്ങളുടെ ഡയറക്ടർ ബോർഡിലുള്ളത്.
ഓക്കെ. ഭാവിയിൽ കൂടുതൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ നമ്മുടെ തൊട്ടടുത്തുണ്ടെന്നും കയ്യെത്തും ദൂരത്തുണ്ടെന്നും മറ്റുള്ളവർ അറിയേണ്ട ഒരു ആവശ്യം കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതിലൂടെ എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഈ വലിയ കൺസെപ്റ്റിൻ്റെ കൊച്ചുമകനും ഈ കമ്പനിക്കും എല്ലാവർക്കും ആശംസകൾ.
Okay, thank you.